അറസ്റ്റിലായ അൽ ഖ്വയ്ദ ഭീകരൻ ലവ് ജിഹാദിന്റെ ഭാഗം. വിവാഹം കഴിച്ചത് വർഷങ്ങൾക്ക് മുൻപ് മതം മാറി ഇസ്ലാമായ യുവതിയെ. യമുന നദീ തീരത്ത് ബോംബ് സ്ഫോടനം നടത്തി പരീക്ഷിച്ചതായി അറസ്റ്റിലായ അൽ ഖ്വയ്ദ ഭീകരരുടെ വെളിപ്പെടുത്തൽ കൊണ്ടെത്തിക്കുന്നത് ലവ് ജിഹാദിന്റെ ക്രൂരമായ മറ്റൊരു വശം കൂടിയെന്ന് സംശയം. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന റെയ്ഡുകളിൽ പല സ്ഥലത്തു നിന്നായി അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള പതിനാലോളം പേരാണ് പിടിയിലായത്. അന്വേഷണ സംഘം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് രാജ്യത്തെ നടുക്കുന്ന സ്ഫോടനം നടത്താൻ ഇവർ പദ്ധതിയിട്ടിരുന്നതായി വെളിപ്പെട്ടത്. വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദുമതം വിട്ട് ഇസ്ലാമായി മാറിയ പെൺകുട്ടിയെ ഷാനവാസ് എന്നയാൾ വിവാഹം കഴിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തി. ഛത്തീസ്ഗഡ് സ്വദേശിയായ ബസന്തി എന്ന ഖുദീജ മറിയത്തെയാണ് ഷാജഹാൻ വിവാഹം കഴിച്ചത്. ബസന്തിയുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയാണ് ഷാനവാസ് ഇവരെ വിവാഹം കഴിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. യമനിൽ അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തിയ ഒരു ഭീകരന്റെ വീഡിയോ പലതവണ കണ്ടതായും വ്യാജ പേരുകളിൽ ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. റിസ്വാൻ അലിയും ഷാനവാസ് ആലവും ചേർന്നാണ് ദില്ലിയിൽ I S module സ്ഥാപിക്കാൻ ചുക്കാൻ പിടിച്ചത്. ഷഹീൻ ബാഗിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടിയതത്രേ. ഇരുവരും ചേർന്ന് ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഝാർഖണ്ഡ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ I S ശൃംഖല കെട്ടിപ്പടുക്കുകയായിരുന്നു. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ ഇരുപത്തിയൊൻപതുകാരനായ റിസ്വാൻ അലി ബോംബ് നിർമ്മാണത്തിൽ വിദഗ്ധനാണ്. മൈനിംഗ് എഞ്ചിനീയറിംഗിൽ ബിടെക് ബിരുദധാരിയാണ് ഷാനവാസ് ആലം. പണം കണ്ടെത്താനായി പലതവണ ഷാനവാസും റിസ്വാനും ചേർന്ന് കവർച്ച നടത്തിയിരുന്നു. ദില്ലിയിലെ ബട്ല ഹൌസ് ഏരിയയിലാണ് ഷാനവാസ് ബസന്തിയോടൊപ്പം താമസിച്ചിരുന്നത്. ഷാനവാസും റിസ്വാനും ബോംബുണ്ടാക്കുകയും യമുനാ നദിയുടെ തീരത്ത് പരീക്ഷണം നടത്തുകയും ചെയ്തതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ നടത്തിയ ഈ പരീക്ഷണം പരാജയപ്പെട്ടു. ഒരു മാസത്തിനു ശേഷം റിസ്വാനും ഷാനവാസും ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ പോയി. ഇവിടെ ബോംബ് വീണ്ടും പരീക്ഷിച്ചു. അത് വിജയിച്ചു. രാജസ്ഥാൻ ഹരിയാന അതിർത്തിയിലെ നുഹാൻ പ്രദേശത്ത് റിസ്വാനും ഷാനവാസും മറ്റൊരു സ്ഫോടനവും പരീക്ഷിച്ചിരുന്നു. കൊളാബ, നരിമാൻ പോയിന്റ് എന്നിവിടങ്ങളിൽ എത്തി ഇരുവരും ഫോട്ടോകളും വീഡിയോകളും എടുത്തു. അഹമ്മദാബാദ്, സൂറത്ത്, വഡോദര തുടങ്ങി നിരവധി നഗരങ്ങളിലും സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടു. ഹിന്ദു സംഘടനകളുടെ ഓഫീസുകളുടെയും കോടതികളുടെയും വീഡിയോ പകർത്തിയതായും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക, അതിനായി സംസ്ഥാനങ്ങളിൽ പദ്ധതി നടപ്പാക്കുക, കൂടാതെ നിലവിലെ രാഷ്ട്രീയ പ്രാദേശിക സംഘർഷം മുതലെടുത്ത് ഇന്ത്യയെ വിഭജിക്കുന്ന പ്രവർത്തനങ്ങളും പ്രചാരണങ്ങളും നടത്തുക, ഇതൊക്കെയാണ് ഇപ്പോൾ I S എന്ന് സംശയിക്കുന്നവർ ചെയ്തു വരുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച ശേഷം ഇത് ആദ്യമാണ് ഇത്ര വലിയ ഭീകരവിരുദ്ധ റെയ്ഡുകൾ രാജ്യത്ത് നടക്കുന്നത്. അന്ന് പോപ്പുലർ ഫ്രണ്ട് എങ്കിൽ ഇപ്പോൾ I S ആണ്. I S sleeper സെല്ലുകൾ തകർക്കുകയാണ് ദേശീയ അന്വേഷണ ഏജൻസികൾ റെയ്ഡ് നടത്തുന്നതിന്റെ മുഖ്യ ലക്ഷ്യം. വരാനിരിക്കുന്ന ഉത്സവ സീസണിൽ ഉത്തരേന്ത്യയിൽ ഭീകരാക്രമണം നടത്താൻ ഇവർ പദ്ധതിയിട്ടിരുന്നതായും പോലീസ് സംശയിക്കുന്നുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് ഇൻപുട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് അതാത് സംസ്ഥാനങ്ങളിലെ പോലീസ് സേനയുമായി സഹകരിച്ച് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് റെയ്ഡുകളെങ്കിലും ദില്ലി പോലീസ് നടത്തിയിരുന്നു. രാജസ്ഥാനിലെ ഭിവാദിയിൽ ആയുധ പരിശീലനത്തിനിടെയാണ് ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഝാർഖണ്ഡ് സ്വദേശികളായ ഹസൻ അൻസാരി, ഇനാമുൽ അൻസാരി, അൽതാഫ് അൻസാരി, അർഷാദ് ഖാൻ, ഉമർ ഫാറൂഖ്, ഷഹബാസ് അൻസാരി എന്നിവരാണ് അറസ്റ്റിലായത്. ഝാർഖണ്ഡിലെ റാഞ്ചിയിൽ നിന്നാണ് അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തത്. ഇഷ്തിയാഖ് അഹമ്മദ്, മോതിയൂർ റിസ്വാൻ, മുഫ്തി റഹ്മത്തുള്ള, ഫൈസാൻ എന്നിവരാണ് പിടിയിലായത്. റെയ്ഡ് നടത്തിയ സ്ഥലങ്ങളിൽ നിന്ന് ഒരു A K forty seven rifle, ഒരു thirty eight bore revolver, thirty eight ബോറിന്റെ ആറ് ലൈവ് കാട്രിഡ്ജുകൾ, തേർട്ടി ടു ബോറിന്റെ മുപ്പത് ലൈവ് കാട്രിഡ്ജുകൾ, എ കെ ഫോർട്ടി സെവന്റെ മുപ്പത് ലൈവ് കാട്രിഡ്ജുകൾ എന്നിവ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. News desk Karma News.